ആ പ്രവാചകന്റെ പ്രവചനം കേട്ടോ. അതായത് യഹോവ പറഞ്ഞിട്ട് പ്രവാചകൻ പറയാണ്, ഒരു ശിശു ജനിച്ചിരിക്കുന്നു, ആ ശിശുവിന്റെ പേര് അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു.
ഉം, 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 ഉം.
എന്നിട്ട് ആ വീരനാം ദൈവം വീണ്ടും ശിശു യഹോവയാണെന്നോ? അതെങ്ങനെ ശരിയാവാ?
അതെ, യഹോവ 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 എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
യഹോവ പറഞ്ഞിട്ടല്ലേ പ്രവാചകൻ പറയുന്നത്?
ഞാൻ ഞാനാകുന്നു. ദൈവം വെളിപ്പെടുത്തിയ, മോശയ്ക്ക് വെളിപ്പെടുത്തിയ തന്റെ നാമമാണ് ഞാൻ ഞാനാകുന്നു, ഞാൻ ഞാൻ ഞാനാകുന്നു, ഞാൻ.
യഹോവ എന്ന നാമം 15-ാം നൂറ്റാണ്ടിൽ ഇല്ലല്ലോ.
ഉണ്ടല്ലോ. 15-ാം നൂറ്റാണ്ടിൽ യഹോവ എന്നില്ല, YHWH എന്നുള്ളതിന്റെ ഇതാണത്, അതിന്റെ എക്സ്പാൻഷൻ ആണത്.
എവിടെയുണ്ട്? അല്ല, യഹോവ എന്നത് 15-ാം നൂറ്റാണ്ട് വരെ ഇല്ലല്ലോ.
YHWH എന്ന് വെച്ചാൽ അതെന്താണെന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത ടോപ്പിക്കായിട്ട് ചർച്ച ചെയ്യാം. YHWH എന്നുണ്ടോ?
ആ, അതല്ല, ഇപ്പൊ പറഞ്ഞ എന്താ?
അതുണ്ടോ?
നബിൽക്ക,
യഹോവയുടെ
ആ യഹോവ
നബിൽക്ക,
പ്രവചനമാണ്.
എന്നുള്ളത് ആരാണത്?
അവിടെ ഒന്നും പോണ്ട നബിൽക്ക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ന്യൂക്ലിയർ, ഒരു മിനിറ്റ്, നബിൽക്ക, ഒരു മിനിറ്റ്, നബിൽക്ക,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഈലിപ്പെ, ഈലിപ്പെ,
നിങ്ങളെയൊക്കെ കൂടി കയറി എന്നെ അബീലെ ഒന്ന് തീരുമാനമാക്കണേ, ഇത് കുറെ നേരം എനിക്ക് വേറെ പണിയുണ്ട് ഇവിടെ.
നബിൽക്ക, കർത്താവ് എന്ന് പറയും ജീസസ്, ജീസസ്, യേശു, യേശു കർത്താവ് എന്ന് എവിടെയാ ഉള്ളത്?
ഇഹിലിപ്പെ, ഒരു മിനിറ്റ് ഈലിപ്പെ, ന്യൂക്ലിയറിനെ നമ്മൾ വേറെ വിഷയത്തിൽ പോണ്ട.
അല്ല,
ആ, ഒരു മിനിറ്റ്.
പോകുന്നില്ല.
ഇപ്പൊ യഹോവയിലാണോ നിൽക്കുന്നത്?
അതായത് യഹോവ പറഞ്ഞ, ശ്രദ്ധിച്ചേക്കണേ, യഹോവ
യേശു യഹോവയാണെന്നുള്ളതാണ് സംശയം.
പറഞ്ഞിട്ട് ഒരു പ്രവചനം, യെശയ്യാ പ്രവചനം പറയാണ്, ഒരു ശിശു ജനിച്ചിരിക്കുന്നു, ആ ശിശുവിന്റെ പേര് അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു.
അതെ അതെ, യഹോവ തന്നെയാണ് യേശു മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതല്ല, ഒരു മിനിറ്റ്. എന്നിട്ട് ആ യഹോവ തന്നെ യഹോവയെ കുറിച്ച് നീ യഹോവ തന്നെ അത്ഭുത മന്ത്രി എന്നോ യഹോവ തന്നെ നിത്യപിതാവ് അങ്ങനെയാണോ?
അതല്ലേ? അല്ലെന്ന് നീ പറഞ്ഞാൽ ശരിയാവോ? അതല്ലെന്ന് നബീൽ അങ്ങോട്ട് പറഞ്ഞാൽ മതിയോ? യഹോവ തന്നെയാണ് മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നേക്കണേന്നേ.
ആ യഹോവയാണ് കുരിശിൽ കയറിയപ്പോ?
അതെ
യഹോവയാണ് കുരിശിൽ കയറിയത്?
അതെ.
പിതാവ് തന്നെയാണ് കുരിശിൽ കയറിയത് അപ്പോ?
പിതാവല്ല, പിതാവാണെന്ന് ഞാൻ പറഞ്ഞോ നബീലെ? പിതാവാണെന്ന് ഞാൻ പറഞ്ഞോ?
അപ്പൊ പിതാവ് വേറെ, യഹോവ വേറെ, പിതാവ് വേറെയാണോ?
പിതാവാണെന്ന് ഞാൻ പറഞ്ഞോ? അത് അല്ല നബീലെ, അത് പിതാവാണെന്ന് ഞാൻ പറഞ്ഞു. എങ്ങോട്ടാ കൊണ്ടോടെ?
അല്ല, പിതാവ് വേറെ യഹോവ വേറെയാണോ അപ്പോ?
അല്ല, പിതാവാണെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ പിതാവാണെന്ന്?
അല്ല, പിതാവ് വേറെ യഹോവ വേറെയാണോ?
പിതാവാണെന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, പിതാവ് വേറെ യഹോവ വേറെയാണോ?
ഇല്ല, പിതാവും യഹോവ എന്നാണ്.
ആ, അപ്പൊ പിതാവ് യഹോവ കുരിശിൽ കയറുന്ന പറഞ്ഞാ പോരെ?
പിതാവ് യഹോവ എന്നാണ്. യഹോവ മൂന്ന്, ഞാൻ പറഞ്ഞ ട്രിനിറ്റി മനസ്സിലാക്കണം അതിന് മുമ്പ്.
അപ്പൊ മൂന്ന് യഹോവ ഉണ്ടോ അപ്പോ?
മൂന്ന് യഹോവ ഇല്ല, ഒരു യഹോവയേ ഉള്ളൂ.
ആ, അപ്പൊ ഒരു യഹോവയിൽ ആ യഹോവയിലെ പിതാവായിട്ട് കുരിശിൽ കയറുന്ന പറഞ്ഞാ പോരെ?
ഇല്ല, പിതാവ് വേറെയാണ്, പിതാവ് വേറെയാണ്.
ആ, എന്താണ്?
ദൈവത്തിന് മൂന്ന്
എന്ത് വേറെന്ന്
പിതാവ് വേറെ യഹോവ വേറെ, അപ്പൊ രണ്ട്
ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള
ചോദിച്ചു പിന്നെ.
യഹോവയായോ?
ആൾക്കാരുണ്ട്, മൂന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
അല്ല, യഹോവ മൂന്ന് പേരുണ്ട് അപ്പോ?
ഇല്ല, ഒരാളുള്ളൂ.
ആ ഒരാള് പിതാവ് കുരിശിൽ കയറുന്ന പറഞ്ഞാ പോരെ?
അല്ലല്ലോ, പുത്രനല്ലേ കുരിശിൽ കയറിയത്?
അപ്പൊ യേശു യഹോവ തന്നെയല്ലേ?
യേശു യഹോവ തന്നെയാണ്. യഹോവ എന്ന് പറഞ്ഞ മീനിങ് എന്താണ്?
ആ, അപ്പൊ മൂന്ന് യഹോവയായില്ലേ?
ഞാൻ ഞാനാകുന്നു, ദൈവം ദൈവം തന്നെയാണെന്നാ പറഞ്ഞേക്കണേ.
അല്ല, മൂന്ന് യഹോവയായില്ലേ അപ്പോ?
ഈ മൂന്ന് യഹോവയില്ല, ഒരു യഹോവയേ ഉള്ളൂ.
ആ, അതെങ്ങനെ ശരിയാവാ? മൂന്ന് യഹോവ എന്ന് പറഞ്ഞാ എങ്ങനെയാ?
അതെങ്ങനെ ശരിയാ? നീ മൂന്ന് ദൈവമുണ്ടെന്ന് ബൈബിളിൽ നീ കാണിച്ചു തരാൻ പറ്റുമോ?
അതല്ല, ഇപ്പൊ ന്യൂക്ലിയറിനെ പറഞ്ഞ എന്താ?
നീ മൂന്ന് ദൈവം ഉണ്ടെന്ന് നീ ബൈബിളിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ന്യൂക്ലിയർ പറഞ്ഞ എന്താ?
മൂന്ന് ദൈവം ഉണ്ടെന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ന്യൂക്ലിയർ പറഞ്ഞത് യഹോവ തന്നെയാണ് യേശു എന്നല്ലേ പറഞ്ഞത്?
ഏതാ?
യഹോവ തന്നെയല്ലേ യേശു?
അതെ
അതെ, യഹോവ ഒന്നേ ഉള്ളൂ.
അതെ, ഒന്നേ ഉള്ളൂ.
ആ, യഹോവ തന്നെയാണ് യേശു.
അതെ. യഹോവ ആരാണ്?
യഹോവ കുരിശിൽ കയറുന്ന് പറയാലോ?
യഹോവ ആരാണ്? യഹോവ ആരാണ്?
യഹോവ കുരിശിൽ കയറുന്ന് പറയാവോ?
യഹോവ ആരാണ്?
യഹോവ കുരിശിൽ കയറുന്ന് പറയാവോ?
യഹോവ ആരാണ്? ഞാൻ ചോദിച്ച ചോദ്യം പറ. യഹോവ ആരാണ്?
ആ, യഹോവ യേശുവാണ്. യഹോവ യേശുവാണല്ലോ.
യഹോവ ആരാണ്?
യഹോവ യേശു ആണല്ലോ.
ദൈവമാണ്. യഹോവ ദൈവമാണ്.
യഹോവ യഹോവ യേശു ആണല്ലോ.
യഹോവ ദൈവമാണ്.
യഹോവ തന്നെയാണല്ലോ യേശു.
ഞാൻ പറഞ്ഞുതരാം. നബീൽ അവിടെ വെയിറ്റ് ചെയ്യും, ഒന്ന് മ്യൂട്ട് ചെയ്യും.
ആ ആ യഹോവ തന്നെയാണോ യേശു?
ഞാൻ പറയാം, യഹോവ ദൈവമാണ്. ദൈവം ദൈവം പറയട്ടെ പറയട്ടെ, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, ഇടയ്ക്ക് കയറല്ലേ.
ആ ആ ഓക്കെ.
യഹോവ എന്ന് പറഞ്ഞാൽ ദൈവമാണ് യഹോവ. ഒരേ ഒരു സത്യദൈവമേ ഉള്ളൂ, അത് യഹോവയാണ്.
ആ ആ ആ യഹോവ തന്നെയല്ലേ യേശു?
മനസ്സിലായോ? അതെ, ഈ യഹോവ മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നതാണ് യേശു.
യേശു അല്ലേ കുരിശിൽ കയറിയത്? യേശു അല്ലേ കുരിശിൽ കയറിയത്?
അതെ.
അപ്പൊ യഹോവ കുരിശിൽ കയറുന്ന പറയാ പോരെ?
അല്ലല്ല, നബീൽ എങ്ങോട്ടാ കൊണ്ടുപോണേ പറഞ്ഞുതരാം.
ആ അതെന്താ?
അത് അള്ളാഹുവിന് ട്രിനിറ്റി അറിയാൻ പാടില്ലാത്തതിന്റെ കുഴപ്പമാണ്. അള്ളാഹു വിവരക്കേട് പറഞ്ഞു നടക്കണം, അതുകൊണ്ടാണ്.
അതല്ല, യഹോവ ന്യൂക്ലിയർ പറയണത്, ന്യൂക്ലിയർ പറയുന്നത് അല്ല, യഹോവ തന്നെയാണ് യേശു അല്ലേ?
അല്ല, പറഞ്ഞു, നബീൽ ഞാൻ മുഴുവൻ പഠിപ്പിച്ചുതരാം. നബീൽ ഞാൻ ട്രിനിറ്റി പഠിപ്പിച്ചുതരാം. നബീൽ ഞാൻ പഠിപ്പിച്ചുതരാം. നബീൽ ഞാൻ പഠിപ്പിച്ചുതരാം. നബീൽ ഞാൻ പഠിപ്പിച്ചുതരാം. നബീൽ ഞാൻ പഠിപ്പിച്ചുതരാം.
ആ ആ പറഞ്ഞു.
യഹോവ എന്ന് പറഞ്ഞാൽ ദൈവം, ദൈവത്തിന്റെ നാമം വെളിപ്പെടുത്തിയതാണ്, മോശയ്ക്ക് വെളിപ്പെടുത്തിയതാണ് യഹോവ.
ഉം.
ഞാൻ എന്ന് വെച്ചാൽ YHWH എന്ന് വെച്ചാൽ ഹീബ്രുവിൽ ഞാൻ ഞാനാകുന്നു.
ആ
മനസ്സിലായോ?
ഓക്കെ. ആ
ഈ യഹോവ തന്നെയാണ് പിതാവ്.
ഓക്കെ.
ദൈവത്തിൽ മൂന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്.
ഓക്കെ, അതൊക്കെ ഓക്കെ. ഓക്കെ, ഒരു യഹോവയേ ഉള്ളൂ.
പറയട്ടെ പറയട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഒരു യഹോവയല്ലേ ഉള്ളൂ.
ഇടയ്ക്കേറല്ലേ, ഇടയ്ക്കേറല്ലേ, ഇടയ്ക്കേറട്ടെ, ഇടയ്ക്കേറല്ലേ. യഹോവയിൽ മൂന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് എന്ന് വെച്ചാൽ യഹോവ എന്ന് പറഞ്ഞാൽ ആരാണ്?
ആ
ദൈവം. ഈ ദൈവത്തിൽ മൂന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്.
ആ ഓക്കെ.
ഈ ദൈവത്തിൽ ഇവര് മൂന്നും ദൈവമാണ്.
ഓക്കെ.
കാരണം ഒരു ദൈവമേ ഉള്ളൂ. ബൈബിൾ ഒരു ദൈവമേ പറയുന്നുള്ളൂ.
അതെ, യഹോവ ഒന്നല്ലേ ഉള്ളൂ.
ഈ ദൈവം, ഈ യഹോവയായ ദൈവം തന്നെയാണ് മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നത്.
അല്ല, യഹോവ ഒന്നല്ലേ ഉള്ളൂ.
യഹോവയായ ദൈവം തന്നെയാണ് ജഡശരീരം എടുത്ത് മറിയത്തിൽ നിന്ന് ജഡശരീരം സ്വീകരിച്ച് മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്ന് ഞങ്ങളുടെ ഈ ലോകം മുഴുവനുള്ള പാവങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്.
ന്യൂക്ലിയർ. ആ അതെ
മനസ്സിലായോ?
അതെ. ആ യഹോവ ഒന്നല്ലേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ. രണ്ടെണ്ണം ഉണ്ടെന്ന് ആരാ പറഞ്ഞേ?
ആ യഹോവ തന്നെയല്ലേ യേശു? അല്ല, യഹോവ തന്നെയല്ലേ യേശു?
ഞാൻ പറഞ്ഞു രണ്ടെണ്ണം ഉണ്ടെന്ന്?
അല്ല, യഹോവ തന്നെയല്ലേ യേശു?
ഞാൻ പറഞ്ഞോ? ഞാൻ യഹോവ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞോ?
ഇല്ല, അതെ, യഹോവ തന്നെയല്ലേ യേശു?
അതെ.
യഹോവ കുരിശിക്കരുന്ന് പറയാവോ?
ഇല്ല, നമ്മുടെ ദൈവം കുരിശിക്കരുത്, ദൈവം അല്ല, ദൈവം കുരിശിക്കരുത് വേണേ പറഞ്ഞോ, കുഴപ്പമില്ല.
അല്ല, യഹോവ കുരിശിക്കരുന്ന് പറയാൻ പാടില്ലേ? യഹോവ തന്നെയല്ലേ യേശു?
യേശു ദൈവം മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നാണ്. യഹോവ തന്റെ പൂർണ്ണ സ്വരൂപത്തിലല്ല വന്നേക്കുന്നത്.
അല്ല അല്ല, യഹോവ ഒന്നേ ഉള്ളൂ.
യഹോവ ഒന്നേ ഉള്ളൂ, സർവശക്തനായ ദൈവം ഒന്നേ ഉള്ളൂ.
ആ യഹോവ തന്നെയാണ് യേശു.
അതെ.
ആ യഹോവ കുരിശിക്കരുന്ന് പറഞ്ഞൂടെ?
ഇല്ല, യേശു ക്രിസ്തു കുരിശിക്കരുതെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം,
അതെന്താ യഹോ? അതാ ഒരു യഹോവയല്ലേ ഉള്ളൂ.
പറഞ്ഞുതരാം, പറഞ്ഞുതരാം. ഈ യഹോവ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്ന് യേശു ക്രിസ്തുവായിട്ട് ഭൂമിയിൽ വന്ന് കുരിശിൽ കയറി.
ആ പറഞ്ഞു. ആ ആ, അതൊക്കെ ഓക്കെ.
അപ്പൊ നിനക്ക് യേശു ക്രിസ്തു കുരിശിൽ കയറി എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പ്രശ്നം?
അതായത് എനിക്കിത് ഇത് അതായത് എനിക്കിത് യഹോവ ഒന്നേ ഉള്ളൂ.
അല്ല, അങ്ങനെ പറഞ്ഞാൽ എന്താ പ്രശ്നം? അല്ല, ഇത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞ, അതെ, യേശു ക്രിസ്തു ദൈവം വെളിപ്പെടുത്തിയ നാമമാണ്.
യഹോവ ഒന്നേ ഉള്ളൂ.
ആ ദൈവം മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നേക്കണേണ്.
അല്ല, യഹോവ, അതെ അതെ, യഹോവ ഒന്നേ ഉള്ളൂ.
അതെ
ആ യഹോവ തന്നെയാണ് യേശു. അപ്പൊ യഹോവ കുരിശിക്കരുന്ന് പറഞ്ഞാ പോരെ?
അതെ. നീ പറഞ്ഞോ, ഒരു പ്രശ്നമില്ല, നീ പറഞ്ഞോ.
അപ്പൊ യഹോവയും പിതാവ് ഒന്നല്ലേ?
അതെ.
പിതാവ് കുരിശിക്കരുന്ന് പറയാവോ?
ഇല്ല, കാരണം ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് മൂന്ന് ആൾക്കാരുണ്ട്.
അപ്പൊ രണ്ട് യഹോവയായില്ലേ?
ഇല്ല, ഒരേ യഹോവയേ ഉള്ളൂ.
അല്ല, കുരിശ് കേറാത്ത യഹോവയും കുരിശ് കയറിയ യഹോവ രണ്ടെണ്ണം ആയില്ലേ?
യഹോവ എന്ന് പറഞ്ഞാൽ ദൈവമാണ്. ദൈവം ദൈവം ഒന്നേ ഉള്ളൂ.
അല്ല, കുരിശ് കേറിയ യഹോവ വേറെ, കുരിശ് കേറാത്ത യഹോവ രണ്ടെണ്ണം ആയില്ലേ?
ദൈവം ഒന്നേ ഉള്ളൂ. ദൈവം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നബീൽ ഇവിടെ കിടന്ന്, നബീൽ ഞാൻ പഠിപ്പിച്ചുതരാം, നബീൽ ഞാൻ പഠിപ്പിച്ചുതരാം. ഒരു മിനിറ്റ്.
ആ പറഞ്ഞു.
അപ്പൊ
ഇത് കഴിയുമ്പോ എനിക്കൊരു
എസ്
ദൈവം കുരിശിൽ കയറി എന്ന്
മറുചോദ്യം ഉണ്ട് കേട്ടോ.
പി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പറഞ്ഞല്ലോ.
എസ് പി ഒരു മിനിറ്റ്, എസ് പി ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്. നബീൽ ഇടയ്ക്കേറല്ലേ, ഇടയ്ക്കേറല്ലേ. നബീൽ എങ്ങോട്ടാ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം.
അല്ല, ന്യൂക്ലിയർ പറഞ്ഞ ന്യൂക്ലിയർ പറഞ്ഞതനുസരിച്ച് കുരിശിൽ കയറിയ യഹോവയുണ്ട്, കുരിശിൽ കയറാത്ത യഹോവയുണ്ട് അല്ലേ?
ആരും ഇടയ്ക്ക് കയറല്ലേ. ഒരു മിനിറ്റ്, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഉം. ആ പറഞ്ഞു.
യഹോവ എന്ന് പറഞ്ഞാൽ ദൈവം.
ആ
ദൈവം, ഈ ഒരു ദൈവത്തിൽ മൂന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഓക്കെ.
മനസ്സിലായോ? യഹോവ എന്ന് പറഞ്ഞാൽ ദൈവം വെളിപ്പെടുത്തിയ നാമം ഞാൻ ഞാനാകുന്നു എന്ന് വെച്ചാൽ യഹോവ എന്ന് പറഞ്ഞാൽ ആരാണ്?
ആ അതെ.
ദൈവമാണ്.
ആ അപ്പൊ യഹോവ യേശു അല്ല?
ഈ ദൈവത്തിൽ മൂന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. പറയട്ടെ, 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 ഇടയ്ക്ക് കയറല്ലേ, ഇടയ്ക്ക് കയറല്ലേ.
യഹോവ യേശു അല്ലേ? യഹോവ തന്നെ യേശു അല്ലേ?
ആ മൂന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ആ
അതാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്.
ആ ആ ആ
മൂന്ന് വ്യതിരക്തരായിട്ടുള്ള, എന്ന് വെച്ചാൽ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ളത്.
യഹോവ തന്നെയല്ലേ യേശു?
അതേന്നേ. ഇത് നീ ഇത് എത്ര ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു മിനിറ്റ് നബീൽ, ഞാനൊരു ക്ലിയർ ആക്കി തരാം.
യഹോവ കുരിശിൽ കയറുന്ന് പറയാവോ?
ഇനി തിരിച്ച് വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കാൻ വേണ്ടി ക്ലിയർ ആക്കി തരാം.
യഹോവ കുരിശിൽ കയറുന്നു, യഹോവ കുരിശിൽ കയറുന്ന് പറയാവോ?
നബീലെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ നബീലിനെ വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം.
യഹോവ കുരിശിൽ കയറുന്ന് പറയാവോ?
യഹോവ തന്നെയാണ് യേശു, യഹോവ തന്നെയാണ് പിതാവ്, യഹോവ തന്നെയാണ് പരിശുദ്ധാത്മാവ്.
ആ ആ ആ ഓക്കെ. ആ യഹോവ കുരിശിൽ കയറുന്ന് പറയാവോ?
യേശു ക്രിസ്തു യഹോവ മനുഷ്യനായിട്ട് വന്നു, മനുഷ്യനാണ് കുരിശിൽ കയറിയത്. മനുഷ്യനായിട്ടുള്ള യേശു ക്രിസ്തുവാണ് കുരിശിനെ കുരിശ്.
അപ്പൊ യഹോവയല്ല കുരിശിൽ കയറിയത്.
യഹോവ മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നാണ് കുരിശിൽ കയറിയത്.
ആ, അപ്പൊ ഒരു യഹോവയേ ഉള്ളൂ അല്ലേ?
അല്ല, ഏതാണ്
ഒരു യഹോവയല്ലേ ഉള്ളൂ.
ബൈബിള്? ഒരു യഹോവയേ ഉള്ളൂ. മൂന്നെണ്ണം ഉണ്ടെന്ന് ആരാ പറഞ്ഞേ?
ആ ആ യഹോവ തന്നെയല്ലേ യേശു?
അതെ.
യേശു കുരിശിൽ കയറി.
അപ്പൊ യഹോവ പൂർണ്ണ സ്വരൂപത്തിൽ വന്നിട്ടാണ് കുരിശിൽ കയറിയേക്കണേ. അങ്ങനെയാണോ എഴുതി വെച്ചാണോ ബൈബിള്?
അപ്പൊ യഹോവ അല്ല, അപ്പൊ യഹോവ അല്ല കുരിശിൽ കയറിയത്.
ബൈബിൾ എന്താ പറഞ്ഞേക്കണേ? ബൈബിള് ദൈവം തന്നെ തന്നെ, ഒരു മിനിറ്റ്, പറയട്ടെ, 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 പറയട്ടെ.
അപ്പൊ യഹോവ അല്ല കുരിശിൽ കയറിയത്. അല്ല. ആ ആ
സർവശക്തനായ ദൈവം, സർവശക്തനായ യഹോവ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യനായിട്ട് ഭൂമിയിൽ വിളങ്ങിന്നാ പറഞ്ഞേ.
അതെ, മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നാലും അവൻ പൂർണ്ണ ദൈവമല്ലേ?
അപ്പൊ ആ മനുഷ്യനൊരു പേരുണ്ടായിരുന്നു, ആ മനുഷ്യനൊരു പേരുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, നബീലിനെ ഞാൻ പഠിപ്പിച്ചു തരാം.
നിങ്ങളുടെ വാദം അനുസരിച്ച് യേശു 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 തന്നെയല്ലേ യഹോവ?
ആ നബീലിനെ ഞാൻ പഠിപ്പിച്ചു തരാം. ആ മനുഷ്യനൊരു പേരുണ്ടായിരുന്നു, ആ മനുഷ്യനൊരു പേരുണ്ടായിരുന്നു. ദൈവം മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നു കഴിഞ്ഞപ്പോ ഒരു പേരുണ്ടായിരുന്നു, അതാണ് യേശു ക്രിസ്തു.
ആ ആ, അതെ.
യേശു ക്രിസ്തു കുരിശിൽ മരിച്ചു എന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടോ?
ആ അതെ. അപ്പൊ യേശു യഹോവ തന്നെയാണ് യേശു.
അപ്പൊ യഹോവ കുരിശിൽ മരിച്ചു എന്നാണോ അവിടെ എഴുതി വെച്ചേക്കണ നബീലെ?
യഹോവ തന്നെയാണ്.
ബൈബിൾ യഹോവ കുരിശിൽ മരിച്ചു എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ?
ഒരു ന്യൂക്ലിയറെ, ഒരു യഹോവയല്ലേ ഉള്ളൂ?
എഴുതി വെച്ചിട്ടുണ്ടോ നബീലെ? നബീലിന് ഇത്